നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
എല്ലാതും വരും, എല്ലാതും വരും.
പൊന്നാനി കോൾ മേഖലയിലെ ചെറവല്ലൂർ തെക്കേക്കെട്ട് കോൾപ്പടവ് ബണ്ട് തകർന്നു. നടീൽ പൂർത്തിയായ നൂറ്റി ഇരുപത് ഏക്കർ കൃഷിയാണ് വെള്ളത്തിലായത്.
അപ്പുറത്തൊക്കെ കഴിഞ്ഞ അവിടെ താന്നു വീണ് ഇവിടെ പൊന്തിക്കണ്. ഇപ്പളാ അവര് അതാ ഇരുന്നിക്കണ, അവിടെ പൊന്തിക്കണ കണ്ടാ അവിടെ. എല്ലാതും വരും, എല്ലാതും വരും. പാറക്കല്ലൊന്നും കഴിഞ്ഞു. ആ ചാക്ക് കാരണം അവിടെ എത്തുന്നത് അട്ടിയൊക്കെ പോകും.
ദിവസങ്ങൾക്ക് മുമ്പാണ് കർഷകർ നടീൽ പൂർത്തിയാക്കിയത്. ബണ്ട് തകർന്ന് കൃഷിയിടം മുങ്ങിയതോടെ കർഷകർക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. വായ്പയെടുത്തും ലോണെടുത്തും കൃഷിയിറക്കിയ കർഷകർ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ബണ്ടിന്റെ ബലഹീനത പരിഹരിക്കാത്തതാണ് ഈ സമയത്ത് ബണ്ട് തകരാൻ കാരണമെന്നാണ് കർഷകർ പറയുന്നത്. C N T V, Changaramkulam. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Insta പേജുകൾ ഫോളോ ചെയ്യുക.